അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ള ചങ്കള, ഞങ്ങൾക്കൊരു വെറൈറ്റി വീഡിയോ ചെയ്യണത് ഇതാ അടിപൊളി വീട്. ഇത് കാണാൻ നല്ല ചന്തണ്ട്. ഇത് തേച്ചിട്ടൊന്നുമില്ല. ഇതുള്ളത് മണ്ണാർക്കാട് കാഞ്ഞിരത്തുനിന്ന് കോൽപ്പാടം പോകുന്ന വഴിയിലാണ് ഈ വീടുള്ളത്. ഇതിൻ്റെ ചന്തം കണ്ടപ്പോൾ നിർത്തി ഈ വീട് കാണുകയും അതുപോലെ തന്നെ ഇതിൻ്റെ ഉള്ളിലേക്കൊക്കെ ഒന്ന് കടന്ന് ഇതെന്താണ്, എങ്ങനെയാണ് പണി കഴിച്ചിട്ടുള്ളത് എന്ന് കാണാനുള്ളൊരാഗ്രഹം കൊണ്ട് നിർത്തി, കാറൊക്കെ നിർത്തി ഇപ്പോൾ ആ വീട് അതുപോലെ തന്നെ ഇതിൻ്റെ ഉടമസ്ഥനെ കണ്ടിട്ട്. ചേട്ടാ നമസ്കാരം, എന്താ വാർത്ത?
ആ, ആയിക്കോട്ടെ. സുഖം, അങ്ങനെ പോണ കുഴപ്പമില്ല.
വിശേഷം സുഖമായിരിക്കണം.
ഓ,
പിന്നെ ഇതിൻ്റെ വീട് രൂപകൽപ്പന, ഈ ഒരു വീടിൻ്റെ മറ്റേ തേക്കാത്തൊരു അത് നമ്മൾക്ക് അധികമൊന്നും ഇപ്പോൾ ഇങ്ങനെ കണ്ടിട്ടില്ലല്ലോ.
ഇല്ല ഇല്ല ഇല്ല.
അത് ഇതിൻ്റെ ചന്തം കണ്ടപ്പോൾ അൽഹംദുലില്ലാ വല്ലാത്തൊരു സന്തോഷം തോന്നി.
ആയിക്കോട്ടെ, കുഴപ്പമില്ല. ഓ, അതിന് കുഴപ്പമില്ല.
അപ്പോൾ നമ്മൾ കാറിങ്ങനെ യാത്ര ചെയ്തപ്പോഴേ. ആ ചേട്ടൻ്റെ പേര്?
അല്ല, എൻ്റെ പേര് സുന്ദരൻ.
സുന്ദരൻ. എന്താ പരിപാടി?
ഞാൻ നെല്ലിപ്പുഴ ഡ്രൈവറാണ്.
അതെ, ആ
നെല്ലിപ്പുഴയുടെ നെല്ലിപ്പുഴ ഒരുപാട് കാലമായിട്ട് ഇപ്പോൾ ഇവിടെ ചെറിയ ടിപ്പറിലാണ്.
ടിപ്പറിലാണല്ലേ? ആ ടിപ്പറിൽ സ്വന്തമായിട്ട് ടിപ്പറിൽ.
ഓ, അല്ല, സ്വന്തമല്ല.
ഇത് ചേട്ടാ ഇത് എത്ര കൊല്ലം ഇത് ഇതേപോലെ പണിയെടുക്കുന്നു?
ഇതിപ്പോ 5 വർഷമായി.
5 വർഷമായി. ഇവിടേക്ക് കോൽപ്പാടെന്ന് പറയാം അല്ലേ?
ചിറക്കൽ, ചിറക്കൽ, ചിറക്കൽ.
ചിറക്കൽ എന്ന് പറയാം അല്ലേ ഇവിടേക്ക് അല്ലേ?
കോൽപ്പാട പുഴയ്ക്ക് അക്കരെ. ഇത് ചിറക്കൽ.
അതെ. ഇതിപ്പോ നിങ്ങൾ എത്ര വർഷമായി? 5 വർഷമായി ഇത്.
5 വർഷമായി.
ആ ഇതിപ്പോ എങ്ങനെ നിങ്ങൾ സ്വന്തമായിട്ട്?
മകന്റെ ഐഡിയ ആണ്.
മകൻ്റെ ഐഡിയ ആണിത്, ചാർജിലാണ്.
മകന്റെ ഐഡിയ ആണ്. അവൻ ഷാർജയിലാണ്. അവൻ 11 വർഷമായിട്ട് അവിടെ ഷാർജ.
ആ ആ ഇത് മേലൊക്കെ എന്താ കമ്പി തന്നെയല്ലേ ഇത്?
അവന്റെ ഒരു ഐഡിയ. അവനങ്ങനെ മുകളിലേക്കും കമ്പിയാണ്.
മോള് മൊത്തം കമ്പിയാണ്.
ഓ, മുകളിൽ മൊത്തം കമ്പിയാണ്, വാർപ്പില്ല.
ആ ഇല്ല, വാർപ്പില്ല. കാരണം ഇങ്ങനെ തന്നെ ചെയ്യണം എന്നുള്ളത് എവിടെയെങ്കിലും കണ്ടിട്ട് ചെയ്യണം.
അത് അവന്റെ മകന്റെ ഒരു ആഗ്രഹമാണ്. അപ്പൊ അവന്റെ ഇഷ്ടത്തിന് അല്ല അല്ല, അവന്റെ പ്ലാനും ഒക്കെ അവന്റെ തന്നെയാണ്.
അതെ.
അവൻ ഡിസൈനാണ്.
ആ ഡിസൈനറാണ്.
അപ്പൊ അവൻ മൊത്തം അവന്റെ, അപ്പൊ മൊത്തം പരിപാടി അവന്റെ പ്ലാനാണ് ഇതൊക്കെ.
അതെ, ഗൾഫിലെ ഡിസൈനറാണ്.
എഞ്ചിനീയർമാർ മാലൊന്നുമില്ല, ഒക്കെ അവന്റെ.
ഇതിന് എഞ്ചിനീയർമാരുമില്ല, മകൻ്റെ പരിപാടി തന്നെയാണ് അല്ലേ?
ഇല്ല ഇല്ല ഇല്ല, ഒക്കെ മാനൂരാണ്.
അതായത് ഇത് മറ്റേ വാതിലും കാര്യങ്ങളൊക്കെ.
അപ്പൊ അതിനൊക്കെ ഒക്കെ അവന്റെ മനസ്സിൽ വരുന്ന ഓരോന്ന് വരച്ച് വരച്ച് അങ്ങനെ ഉണ്ടാക്കി അങ്ങനെ എടുത്താണ്.
ആ ഇതേതാ അത് മരം? ഏതാ?
തേക്ക്, തേക്ക്, തേക്കും ഈട്ടി.
തേക്കാണ്.
ഈ കളർ കൊടുത്തിരിക്കുന്ന ഈട്ടി തന്നെയാണ്.
തേക്ക് കിട്ടി അല്ലേ? അതെ. ആ ഇതിപ്പോൾ ഈ ഇടയിൽ കാണുന്നത് ഇത്
അതൊക്കെ പിന്നെ അതിന്റെ മെറ്റീരിയൽസ് തന്നെ.
ആ സിമെന്റ് ഇല്ല ഇതിന്.
സിമെന്റ് ഇല്ല,
ആ അതെ, വെറും അത് വെട്ടല് മാത്രം
സിമെന്റ് ഇല്ല അതില്. വെറും വെട്ടുകല്ലും മണ്ണും അതിന്റെ കെമിക്കൽ സാധനങ്ങൾ മാത്രമേ ഉള്ളൂ, സിമെന്റ് ഇല്ല,
ഇല്ല അല്ലേ? തേക്കേണ്ട ഒരു ആവശ്യമില്ല.
തേക്കേണ്ട ആവശ്യമില്ല. ഇനിയിപ്പോ പോളിഷ് ചെയ്യണം, പോളിഷ് ചെയ്തിട്ടില്ല.
പോളിഷ് അത് ഇനി പോളിഷ് ചെയ്യാണ്ടോ?
പോളിഷ് ചെയ്താൽ നന്നാവുന്ന കൂടെ കളർ കൂടും.
ആ കളർ കൂടും ഇല്ല അല്ലേ?
പക്ഷെ പോളിഷ് ചെയ്തിട്ടില്ല.
ആ
പോളിഷ് ചെയ്യണ്ടെന്നുള്ളതാണ് പരിപാടി.
അതെ, അത് ഒന്നും കൂടി കളർ കൂടാൻ വേണ്ടി.
ഒന്നും കൂടെ കളർ കൂടാൻ വേണ്ടി പോളിഷ് ചെയ്യുക, പക്ഷെ പോളിഷ് വേണ്ടെന്നുള്ളതാണ്.
അതെ
പോളിഷ് ആകുമ്പോൾ നമ്മൾ പെയിന്റ് അടിക്കുന്ന പോലെ ആയില്ലേ, അപ്പൊ അത് വേണ്ടാന്ന് വെച്ചിട്ടാണ് അങ്ങനെ തന്നെ.
അതെ അതെ. ആ പെയിന്റ് അടിക്കുന്ന ആ ഒരു ഇതിലേക്ക് എത്തിയല്ലേ ഇതിന്റെ യഥാർത്ഥത്തിൽ അല്ലേ?
ആ ഇത് വേണ്ടാന്ന് വെച്ചിട്ടാണ് പോളിഷ്. യഥാർത്ഥം വേനൽക്കാലത്ത് എത്ര ചൂടുണ്ടാവും നമ്മൾ ഗേസിയിലെ മാതിരി ഫാനിന്റെ ആവശ്യം കൂടില്ല, ഇല്ല ചൂടില്ല.
ആ ചൂടില്ല ഫാൻ്റെ അല്ലേ?
എത്ര വേനലിലേക്ക് വന്നാലും ഇതിനുള്ളിൽ കയറി തുറന്നു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഫാൻ ആവശ്യമില്ല.
അതെ. എത്ര റൂമുകളുണ്ട്?
റൂം മൂന്നെണ്ണം, താഴെ മൂന്ന് മുകളിൽ.
അതെ, കാണാൻ ഉള്ളു കാണാൻ കഴിയും നമുക്ക്. ആ
ഓ പിന്നെന്താ
ആ ലൈറ്റ് ഉണ്ടോ അല്ലേ?
ഓ
അപ്പോൾ ഏട്ടൻ്റെ, നമ്മളെ ഏട്ടൻ്റെ വീട് ഇതാ. ആ ഉള്ളൊക്കെ തേച്ചിട്ടുണ്ട് ഉള്ളു അല്ലേ?
ഉള്ളു മാത്രം ഉള്ളു തേച്ചുള്ളൂ.
മാത്രം. ഇതിന്റെ കേൾവിൻ ക്ലേ അധികമായി വലിച്ചെടുത്ത് ഓർഡിനറി.
റൂമുകളൊക്കെ അറിയാം അല്ലേ?
ഓ
കോണിപ്പടിയൊക്കെ നല്ല മരത്തിന് കരിമ്പനല്ലേ അല്ലേ?
കോണിക്ക് കരിമ്പനയാണ്.
കരിമ്പന കൊണ്ട് ചെയ്തിട്ട് അതൊക്കെ കോണിപ്പടി നല്ല അടിപൊളിയായിട്ട് നല്ല വർക്കാണ്, നല്ല ഉഷാറാണ്. ആള് കയറില്ല അല്ലേ? അതെ അതെ, അല്ല അത് കുഴപ്പമില്ല. നല്ല അടിപൊളി വലിയ വിശാലമായ റൂമാണുള്ളത്. മുകൾ ഭാഗം നല്ല കമ്പിയിലാണ് ചെയ്തിട്ടുള്ളത് അല്ലേ?
കമ്പനി കമ്പനി വന്നു കഴിഞ്ഞാൽ മറ്റേ റോഡ്, പഴയ കാലത്ത് റോഡ് മൊത്തം കാണാം.
അല്ലേ? മച്ചിൽ, ഇത് പഴയ കാലത്ത് തന്നെ മച്ചിൽ അല്ലേ? അല്ലേ? റോഡ് മൊത്തം കാണാം. നല്ല മഴയായിട്ടില്ലേ? മഴയത്താണ് ഈ വീട് കാണാൻ വന്നത്. ഒരു സുപ്രഭാതത്തിൽ കണ്ടാണിത്. ഈ റൂം മാത്രമേ മുകളിൽ, ഈ ഒറ്റ റൂം അല്ലേ?
ആ ഒറ്റ റൂം, ഒറ്റ റൂം. അവന് ഓഫീസ് റൂമായിട്ട് ഉപയോഗിക്കാൻ ഇതിലൊക്കെ സൗകര്യത്തിലൊക്കെ റൂം.
ആ അതിലെ ഓഫീസും അല്ലേ? ആ
വന്നു കഴിഞ്ഞാൽ ഇവിടെ നിന്ന് ജോലി ചെയ്യാനാ.
ജോലി ചെയ്യുക. അത് ഇവിടെ തന്നെ ഇരുന്ന് ആ ലീവ്.
ആ അവിടെ നിന്ന് ജോലി ചെയ്യും, ലീവില്ല. അവിടെ നിന്ന് വരാം, 6 മാസം കൂടുമ്പോൾ വരും, 1 മാസം 2 മാസം ഇരിക്കും, ഇവിടെ നിന്ന് ജോലി ചെയ്തായിരിക്കും.
അതെ അല്ലേ? ആ
അവൻ വരുമ്പോഴേ തുറക്കുള്ളൂ.
അതെ.
ഞങ്ങൾ രണ്ടാൾ താഴത്ത്.
ഇത് മരത്തിനൊക്കെ ഇപ്പം എത്ര ചിലവ് വരുന്നുണ്ടാവും ഇപ്പോൾ മരത്തിന്?
ഇത് മരത്തിന് ചെലവെന്ന് പറഞ്ഞാൽ 3 തേക്ക് ഞാൻ മേടിച്ചാണ്, വേറെ പുറത്തുനിന്ന് മരം മേടിച്ചിട്ടില്ല.
ആ 3 തേക്ക് നിങ്ങൾ ഓൾറെഡി വാങ്ങി അയിമ പണിയെടുത്താണ് അല്ലേ?
3 തേക്ക് മാത്രമേ അതിൽ ഓൾറെഡി വാങ്ങി, അതിൽ പണിയെടുത്താണ്.
അതായത് ഇതിൻ്റെ വാതിൽ, ജനൽ അല്ലേ?
പുറത്തുനിന്ന് മരം ഒക്കെ അതിൽ തീർന്നു.
അപ്പോൾ എത്ര റുപ്യ ചിലവ് വന്നിട്ടുണ്ടാവും അതിനായിട്ട്?
എങ്ങനെ ചുരുങ്ങിയാലൊരു ഒന്നര ഉറുപ്പിൻ്റെ അടുത്ത് ചിലവുണ്ടാവും. മരത്തിന് ഒന്നര ഒന്നേ മുക്കാൽ ഉറുപ്പിൻ്റെ അടുത്ത് ചിലവുണ്ടാവും.
1.5 ലക്ഷം റുപ്യ. അതെ അല്ലേ. പിന്നെ ഇതിൻ്റെ വെട്ടലൊക്കെ എത്ര?
വെട്ടുകല്ല് ഞാൻ കാടാമ്പുഴയിൽ നിന്ന് കൊണ്ടുവന്നത്, വാളാഞ്ചേരി.
കാടാമ്പുഴയാണ്, വളാഞ്ചേരി കാടാമ്പുഴ എന്നാണ് വെട്ടൽ കൊടുത്തിട്ടുള്ളത്.
അന്നൊരു കല്ലിന് 60 റുപ്യ വില. ഇവിടെ എത്തുമ്പോൾ 66, ഇറക്കൂലി അടക്കം 65 റുപ്യ.
60 റുപ്യ, 65 റുപ്യ ഉണ്ട് അല്ലേ. എത്ര കല്ല് വന്നിട്ടുണ്ടാവും ഇതിന്?
3700.
3700. എത്ര സ്ക്വയർ ഫീറ്റ്?
ഒരു കല്ല് 1640, 640 സ്ക്വയർ ഫീറ്റ് വീട്, 3 റൂം,
എത്ര സ്ക്വയർ ഫീറ്റ് വരുന്നത്? 1640 സ്ക്വയർ ഫീറ്റാണ് ഇപ്പോൾ ഈ വീടുള്ളത് അല്ലേ. 3 റൂം, ആ പിന്നെ ഹാള്, വലിയൊരു ഹാള്.
ഹാള് ഈ ഇതിലും ഉള്ളിൽ ബാത്റൂം സെറ്റ് ചെയ്തിട്ടില്ല.
ആ ഉള്ളിൽ ബാത്റൂം ഉണ്ടോ?
രണ്ട് ഒരെണ്ണം ഉണ്ട്, പക്ഷെ അത് സെറ്റ് ചെയ്തിട്ടില്ല.
ഇല്ല അല്ലേ. ആ ആ അതെന്താ അതിൻ്റെ വൃത്തികേടാക്കണ്ട വെച്ചിട്ട് പഴയ മോഡലാക്കി.
ഉള്ളിൽ ബാത്റൂം വേണ്ടെന്നുള്ള ഐഡിയ ആണ്. പഴയ മോഡലല്ലേ, പഴയ മോഡലല്ലേ.
അപ്പോൾ ആ ഒരു പഴയ മോഡൽ ഇല്ലല്ലോ, പഴയ വീടിന് അങ്ങനെ ഇല്ലല്ലോ അല്ലേ.
ഉള്ളിൽ ബാത്റൂം ഇല്ലല്ലോ പഴയ. അപ്പൊ ഒക്കെ പഴയ മോഡൽ തന്നെ വേണമെന്നുണ്ട്.
അത് ഏതെങ്കിലും മന കണ്ടിട്ട് അങ്ങനെ.
അല്ലല്ല, അവന്റെ സ്വന്തം പരിപാടി തന്നെ, വേറെ സാധനം അങ്ങനെ തന്നെ.
അതെ.
ഇപ്പൊ ഉള്ളും തേക്കാതെ ഞങ്ങൾ പണിയെടുത്തത്. പക്ഷെ ഉള്ളു തേച്ചിട്ട് ലേറ്റിട്ട കണ്ടു കാണില്ല.
ആ
എന്തായാലും ഇഴജീവികൾ വന്ന് കിടന്ന കാണില്ല. അപ്പൊ അതിന് വേണ്ടി ഉള്ളു തേച്ചാ.
അങ്ങനെ ഉണ്ടോ?
ആ
അത് ഉള്ളു അതിന് വേണ്ടിയിട്ട് തേക്കണോ?
ഉള്ളു അത് പുറത്ത് അതേമാതിരി ഉള്ളു പണിയെടുത്തിരിക്കുന്നത്. പക്ഷെ ഞങ്ങൾ തേച്ചു ലാസ്റ്റ്. ആൾക്കാർ വരുന്നവരൊക്കെ തേക്കാതെ ഒരു രസമില്ലാന്ന് പറഞ്ഞിട്ട് അങ്ങനെ തേച്ചാ.
അതെ. അപ്പോൾ ഉള്ളു തേക്കണം നിർബന്ധമായിട്ട്.
ഉള്ളു തേക്കണം, തേച്ചിട്ട് നമ്മൾ കണ്ടു കാണില്ല.
ആ ഇരുട്ടായി.
ലേറ്റിട്ട് കഴിഞ്ഞാൽ ഇഷ്ടമായില്ലേ? അങ്ങനെ എന്തെങ്കിലും കയറി കഴിഞ്ഞാൽ നമ്മൾ അറിയില്ലല്ലോ.
പിന്നെ ഞാൻ എന്തെങ്കിലും ജന്തുക്കൾ എന്തെങ്കിലും വരികയാണെങ്കിൽ അറിയില്ലല്ലോ. അത് ശരി.
കാരണം അവസാനം വന്നു കഴിഞ്ഞാൽ നമ്മൾ പറയാൻ പറ്റില്ല. അപ്പൊ പിന്നെ അത് തേച്ചു, അങ്ങനെ തേച്ചു.
ഇല്ലല്ലോ, ഒന്നും പറയാം. ആ പുറത്താണെങ്കിൽ പിന്നെ വിഷയമല്ല അല്ലേ.
അല്ലാതെ തേക്കേണ്ട ആവശ്യമില്ല, അല്ലാതെ തേക്കേണ്ട ആവശ്യമില്ല.
ആ
പണി തേക്കാൻ മൊത്തം തേക്കാതെ തന്നെ ഇട്ടത്.
ആ അതെ. ആ ആ ആ അതെ.
ഒരു കൊല്ലം ഞങ്ങളങ്ങനെ താമസിച്ച് നോക്കി, നോക്കുമ്പോൾ രസമില്ലാതെ നിന്നിട്ട് തേച്ചു.
പിന്നെ ഇതിന്
പിന്നെ ടൈൽസ് നമ്മൾ കേടാണ്, ശരീരത്തിന് കേടാണ്. അപ്പൊ കാവ്യാക്കി,
കാവ്യാക്കി അല്ലേ? കാവ്യ മൊത്തം കാവ്യാണ് അല്ലേ?
മൊത്തം കാവ്യാണ്.
ആ വെച്ച് ടൈൽസിട്ട് നശിപ്പിക്കണ്ട, ഇതിൻ്റെ ആ ഒരു അല്ലേ, ഇതിൻ്റെ ഒരു പഴമ നഷ്ടപ്പെടുത്തണ്ടാണ്.
ടൈൽസിന്റെ പരിപാടി വേണ്ടാന്ന് വെച്ചു. ടൈൽസ് അതാ വല്ല എണ്ണ വെള്ളം വീണ് കഴിഞ്ഞാൽ അതിന് പവർ നഷ്ടപ്പെടില്ല. പിന്നെ അതുമല്ല, പഴയ മോഡൽ കാവ്യ തന്നെയാണല്ലോ.
അതെ അതെ.
ടൈൽസ്
പിന്നെ
വീണ അപ്പൊ ടൈൽസ് വേണ്ട, അതിന്റെ ആവശ്യമില്ല എന്ന് പറഞ്ഞിട്ട് ടൈൽസ് ഇല്ല,
പിന്നെ ഉറപ്പായിട്ടും അപ്പം അതിൻ്റെ ആവശ്യമൊന്നുമില്ല അല്ലേ അല്ലേ. മൊത്തം ആ പഴയ ഒരു രീതിയിൽ തന്നെയാണ് ചെയ്തിട്ടുള്ളത്.
മൊത്തം പഴയ കിട്ടും. ഇനി കുറച്ച് പണി കൊണ്ടുണ്ട്, പഠിപ്പര കാര്യങ്ങളൊക്കെ ചെയ്യണം.
പഠിപ്പുര ചെയ്യണ്ട. ആ പഠിപ്പുരുണ്ട് അല്ലേ.
അപ്പോഴേക്കും മാന്റെ കല്യാണം കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് പിന്നെ അതൊക്കെ പെൻഡിങ്ങിൽ വെച്ചിരിക്കുന്ന കുറച്ച് പണികൾ ചെയ്യാനുണ്ട്.
അതെ. മകൻ്റെ കല്യാണം കഴിഞ്ഞാ?
കല്യാണം കഴിഞ്ഞു, അവളെ കൊണ്ടുപോയി, മരുമോനെ കൊണ്ടുപോയി. അപ്പൊ കുറച്ച് പണിയുണ്ട്.
അതെവിടുന്നാ? എവിടുന്നാ?
അത് പാലക്കാട് കുഴൽമന്ദം.
പാലക്കാട്. എടാ കുഴൽമന്ദം അല്ലേ.
കുഴൽമന്ദം
അവിടെയും കുഴൽമന്ദം അവിടെയും ഇതന്നെ തന്നെയാണല്ലോ ഏത് ഈ ഒരു മോഡലിന് അവിടെയും കേട്ടു.
അവിടെ ഇതേ മോഡൽ ഇപ്പോൾ കേട്ടിട്ടുണ്ട് ഞങ്ങൾ. മരുമകൾക്ക് ഇപ്പോൾ വീട് പണി നടന്നുകൊണ്ടിരിക്കുക.
അതെ, ഇത് കണ്ടിട്ടാണ് അവിടെ.
അതും ഇതേ മോഡൽ. അവള് പറഞ്ഞു അപ്പൊ ഇതേമാതിരി വേണം അവിടെ എന്ന് പറഞ്ഞു.
അതെ, ബന്ധു വീട്ടിലെ. ആ ആ ഓക്കെ, നമ്മളെ കണ്ടിട്ടാണല്ലോ അവിടെ ചെയ്തത്.
അപ്പൊ അവർക്കും ഇതേമാതിരി ചെയ്തുകൊണ്ടിരിക്കണം. അപ്പൊ അതൊന്നും ചെയ്യട്ടെ.
ഇതിപ്പോ മൊത്തം എത്ര രൂപ, എത്ര ലക്ഷം ആയിട്ടുണ്ട്?
ഇതിപ്പോ ഒരു കറക്റ്റ് കണക്ക് പറഞ്ഞാൽ 36.5 ലക്ഷം ഉറുപ്പിക ചെലവായി ആവാൻ.
ഈ ഒരു രൂപത്തിൽ എത്താന്
36.5 ലക്ഷം ഉറുപ്പിക ചെലവായിട്ടുണ്ട്.
36 ലക്ഷം റുപ്യ അല്ലേ? അത് പുറത്ത് തേപ്പും കാര്യങ്ങളൊന്നും ഇല്ലാതെ.
ഒന്നുമില്ലാതെ. പക്ഷെ ഒരു കല്ല് ചുമരിട്ട് 200 റുപ്യ ചെലവ് വരുന്നുണ്ട്.
അതെ.
90 റുപ്യയാണ് ചെത്തി പണിയെടുക്കാൻ ഒരു കല്ലിന് കരാറ്.
ആ ആ കരാറ്. ആ ഒരു അതെ.
65 റുപ്യ കല്ലിന് തരും, 90 റുപ്യ പണിയെടുക്കാൻ പറ്റും ഒരു കല്ലിന് കരാർ കൊടുത്തിരിക്കുകയാണ്.
ആ ആ ആ
പിന്നെ അതിന്റെ മെറ്റീരിയൽ സാധനങ്ങൾ ഇവിടെ 200 റുപ്യ ചെലവ് വരും കല്ലിന്.
ഒരു കല്ലിന്, ഒരു കല്ല് ചുമര,
200 ചുമരിൽ അത്ര 200 റുപ്യ വരും.
ഒരു കല്ല് ചുമരുമ വെക്കാൻ 200 റുപ്യോ?
200 റുപ്യ ചെലവ് വരും.
അപ്പോൾ സാധാരണക്കാരൻ നടക്കും.
മറ്റേ സാധാരണക്കാരനെ മറ്റേ പേരെക്കാട്ടും കൂടുതൽ ചിലവായിരുന്നു.
അപ്പോൾ സാധാരണക്കാരൻ ഇതേപോലത്തെ ഒരു ആഗ്രഹം നടക്കൂല അല്ലേ?
നടക്കില്ല, നടക്കില്ല. പൈസ ഉണ്ടെങ്കിൽ നടക്കുമല്ല.
അല്ലേ? അതെ.
അത് KSEBയിലെ കുറി ലോണും പടകൂടി ബാധഞ്ഞുണ്ട്.
ആ, ലോണും കാര്യങ്ങളൊക്കെ അല്ലേ? ബാധ്യതയുണ്ടോ?
ബാധയുണ്ട്, KSEBയിലുണ്ട്.
ഉണ്ട് അല്ലേ?
ആധാര സൊസൈറ്റി ബാങ്കിലാണ്,
ആധാർ ബാങ്ക് എടുക്കാം അല്ലേ? എടുക്കാൻ ദൈവം അനുഗ്രഹിക്കട്ടെ.
ആധാര ബാങ്കിലാണ്.
അതെ അതെ അതെ. അല്ല, അതൊക്കെ നടക്കുന്നു. നമ്മളെ ആഗ്രഹങ്ങൾ എന്തായാലും നടക്കാമല്ലോ.
ആ അതന്നെ. പിന്നെ ഓരോ ആഗ്രഹങ്ങളല്ലേ, നമ്മള് എപ്പോഴാ പോണെന്ന് പറയാൻ പറ്റില്ല. അപ്പൊ ആഗ്രഹം നടത്തിയിട്ട് പോവുക.
ഒന്നും പറയാൻ പറ്റില്ല. ഇല്ലല്ല, നമ്മളെ ആഗ്രഹങ്ങൾ, നമ്മൾ ദുനിയാവത്തെ ആഗ്രഹങ്ങൾ നമ്മൾ പൂർത്തീകരിക്കുക.
അതന്നെ. മകൻ അങ്ങനെ ഒരു ആഗ്രഹം അങ്ങനെ വാർപ്പ് വേണ്ട എന്ന് പറഞ്ഞിട്ട് പറഞ്ഞപ്പോ അവൻ പറഞ്ഞു, അച്ഛാ എനിക്ക് എന്റെ മനസ്സിൽ ഇങ്ങനെ അങ്ങനെ ആയിക്കോട്ടെ പറഞ്ഞു.
ആ ആ ആ ആ ഇല്ല, അതുകൊണ്ട് ഇപ്പൊ ഞങ്ങളെ പോലത്തെ ആളുകൾക്കൊക്കെ ഉണ്ടല്ലേ?
വന്നോടത്ത് വെച്ച് കാണാൻ പറഞ്ഞു. അങ്ങനെ ചെയ്താ അത് ഒരുപാട് ആൾക്കാർ വന്ന് ഫോട്ടോ എടുത്തിട്ട് പോകുന്നുണ്ട്. സീരിയൽ 2-3 എണ്ണം കഴിഞ്ഞു.
ഇവിടെ സീരിയൽ കഴിഞ്ഞാ? ഏതൊക്കെയാണ് സീരിയൽ കഴിഞ്ഞ?
അത് ഈ ചെറിയ ചില്ലറ ആൾക്കാർ ടീം വന്നെടുത്തിട്ട് പോവാ. അങ്ങനെ
ആ ആ ആ ആ സീരിയൽ
സീരിയൽ അപ്പൊ അതിന്റെ ഫോണിലേക്ക് കഴിച്ചു പോകും.
കഴിഞ്ഞിട്ടുണ്ടല്ലേ? ആ, അപ്പൊ ഇനി സിനിമാക്കാരൊക്കെ വന്ന സിനിമാക്കാരൊക്കെ കൊടുക്കും.
സീരിയൽ 2-3 എണ്ണം കഴിഞ്ഞു. പിന്നെ വേണം കൊടുക്കും, നമ്മക്ക് അതിന് കുഴപ്പമൊന്നുമില്ല.
ഇല്ല അല്ലേ?
ഓ ഇപ്പൊ പിന്നെന്താ, ഇപ്പൊ പെരുന്നാള്, ഓണം, വിഷു ഒക്കെ വന്നു കഴിഞ്ഞാൽ ഇവിടെ കൂടുതലുള്ള ആൾക്കാരായിരിക്കും.
നമുക്ക് അതിൻ്റെ ആ ഫണ്ട് കിട്ടിയാൽ മതി. ഇവിടെ എല്ലാവരും ഉണ്ട് അവിടെ.
ഇപ്പൊ തന്നെ പെരുന്നാളിന് ഒരു 100-300 ആൾ വന്ന് ഫോട്ടോ എടുത്തിട്ട് പോകും.
ഫോട്ടോ എടുത്ത് പോയി അല്ലേ? ഷൂട്ട്, ഫോട്ടോ ഷൂട്ടും കാര്യങ്ങളൊക്കെ അല്ലേ?
കല്യാണ പാർട്ടി കല്യാണ ഏരിയയിൽ എവിടെ നടക്കുമ്പോഴും
കല്യാണം ആ വന്നിട്ടുണ്ടാവും. ആ
നമ്മളൊക്കെ ഓരോരുത്തർ ഓരോ ആഗ്രഹങ്ങൾ.
ഉറപ്പല്ലേ നമുക്ക്.
നമ്മളിപ്പോ ഈ കണ്ടീഷനിൽ എത്തുമെന്ന് വിചാരിച്ചിട്ടില്ലല്ലോ.
ഇല്ല ഇല്ല ഇല്ല.
നമ്മളിപ്പോ ഡ്രൈവർ പണിയെടുത്ത് നമ്മളെ കൊണ്ട് സാധിച്ചില്ല, മകനെ കൊണ്ട് സാധിച്ചു.
ആ പിന്നെ അതല്ല, അപ്പൊ മറ്റുള്ളവർ വന്ന് കാണുമ്പോൾ അത് നമുക്കൊരു അതിശയമാണ് അല്ലേ?
അപ്പൊ പിന്നെ നമ്മള് അത് നമുക്ക് സന്തോഷമാണ്.
സന്തോഷമാണ്.
പിന്നെന്താ, നമുക്ക് സന്തോഷമാണ്.
ആ, കാരണം പിന്നെ ഉറപ്പായിട്ടും
എന്താ ചെയ്യണം, അങ്ങനെ
ആ സന്തോഷം എന്നും നിലനിൽക്കട്ടെ.
അതന്നെ നമുക്ക് വേണ്ടത്. നമ്മളിപ്പോ എപ്പോഴാ പോവെന്ന് പറയാൻ പറ്റില്ല.
ആ, അതെ.
മനുഷ്യന്റെ ആയുസ് എത്ര ഉണ്ട്, അപ്പൊ അതിൻ്റെ ഉള്ളിലെ ആഗ്രഹങ്ങൾ നടത്തി പോവുക, അത്ര തന്നെയുള്ള ആഗ്രഹം, വേറെ ഒന്നുമില്ല.
ഒന്നും. അതെ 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 അതെ. നമ്മളെ അല്ലേ ദുനിയാവിൽ എന്തൊക്കെ ആഗ്രഹങ്ങളുണ്ടോ, നടത്താൻ പറ്റുന്ന ആഗ്രഹങ്ങൾ.
പിന്നെന്താ, ഓ അത് മുഴുവൻ നമുക്ക് ചെയ്യാൻ കഴിയില്ലല്ലോ. നമ്മൾ ആഗ്രഹങ്ങൾ നമ്മൾ നടത്താൻ കഴിയില്ല നമുക്ക്.
പിന്നെ ഇല്ലല്ല ഇല്ലല്ല, ഉറപ്പായിട്ടും.
അപ്പൊ അതിന് മുമ്പ് നമ്മൾ പോകും.
അതെ അതെ, അതൊക്കെ വലിയൊരു അനുഗ്രഹമാണ്.
പിന്നെന്താ,
ഇതേപോലത്തെ ഒരു 1600 സ്ക്വയർ ഫീറ്റ് ഒരു വീട് കയറ്റാൻ പറ്റും.
ഞാൻ എൻ്റെ ഉറങ്ങുന്നത് സ്വപ്നത്തിന് വിചാരിച്ചില്ല അങ്ങനെ വീട് കയറുന്നുള്ളത്.
ഇല്ലല്ലേ?
മകനായിട്ട് ചെയ്തു, അവനായിട്ട് തന്നെ പ്ലാൻ ഉണ്ടാക്കി അവൻ തന്നെ തന്നു.
ആകെ ഒരു മകനല്ലോ.
അപ്പൊ പിന്നെ നമ്മൾ ആ ഒരു മകനൊരു മകളും,
ആ, മകള അല്ലേ? മകളെ കെട്ടിച്ച് രണ്ട് കുട്ടികളെ ബാധ്യത കഴിഞ്ഞ്.
മകളെ കെട്ടിച്ച് 2 കുട്ടികളായി. ബാധ്യത കഴിഞ്ഞപ്പോ സ്വസ്ഥം.
ആ, ഇനിയിപ്പോൾ സ്വസ്ഥ.
അപ്പൊ അങ്ങനെ ചെറിയ പണികളൊക്കെ ഇപ്പൊ ഞാൻ ജോലിക്ക് പോണ്ടേ.
ഇപ്പം നിങ്ങൾ ജോലിക്ക് പോകണ്ട അപ്പോൾ? ഉണ്ടല്ലേ? ആ, എവിടെ നെല്ലിപ്പുഴക്കന്നല്ലേ?
നെല്ലിപ്പുഴ ഹംസപ്പേരെ വീട്ടിലാ പോകും മകനെ.
ആ അതെ. ആ ശരി. ഏതായാലും താഴെ ഒന്നും അല്ലേ?
ആ ഞാൻ
ആ, അടച്ചിട്ട് ചങ്കളെ നമ്മളെ ചേട്ടൻ്റെ അടിപൊളി വീട് വേണ്ടേ?
ചായ എടുക്കട്ടെ?
ഇല്ല, ചായ ആണ്. ചായ കുടിച്ചാണേ, കുടിച്ച. ആ കുടിച്ചു. ഇത് റൂമാണല്ലേ?
ആ റൂം തുറന്നു കാണാമല്ലേ?
ആ ആ ആ, വെറുതെ ജസ്റ്റ് ഒന്ന് കാണാം.
തുറക്കാം, തുറക്കാം, തുറക്കാം.
അത് കുഴപ്പമില്ല.
ഒക്കെ മരത്തിന്റെ കാരണം അല്ലേ?
ഒക്കെ മാറ്റില്ല തന്നെ.
അല്ലേ, ചാരു ചാരു അല്ലേ, ചാരുപടിയോ അല്ലേ?
പഴയ സ്ഥലം കാര്യങ്ങളാണ്.
ആ, ചാരിക്കല്ലേ ബെഡ്റൂം അല്ലേ? അല്ലേ, ഓടാണ് മേഞ്ഞിട്ടുള്ളത് മൊത്തം അല്ലേ? ഇപ്പത്തെ കാലത്ത് എല്ലാവരും വാർത്ത് അല്ലേ?
വാർപ്പ് താല്പര്യമില്ല നമുക്ക്. എന്തെങ്കിലും പൊളിച്ചു കഴിഞ്ഞാൽ ഒന്നും കളയാനില്ല.
ഇല്ല, ഒന്നും കളയല്ല അല്ലേ?
പൊളിച്ചൊന്നും കളയാനില്ല.
ആ, കാരണം എല്ലാവരും വാർപ്പ് കഴിക്കാൻ ആഗ്രഹിക്കുമ്പോ
വാർപ്പ് കുത്തി പൊളിച്ച് കളഞ്ഞാൽ നമ്മളിവിടെ ഉടവ് നോക്കണ്ടേ, തീർക്കണം. ഇത് നമുക്ക് എല്ലാ സാധനവും ഉപയോഗിക്കാലോ.
പിന്നെ ഉറപ്പായിട്ടും
വീണ്ടും പുറത്തൊരു വേറെ നിർത്തണമെങ്കിൽ നമുക്ക് ഓരോന്ന് അയച്ചെടുക്കാം, ഓരോന്ന് വേറെ ചെയ്യാം.
ഇത് അഴിച്ചെടുത്തിട്ട് സെറ്റ് ചെയ്യാലോ അല്ലേ?
പിന്നെന്താ?
അതെ അതെ അതെ.
ഇതാണ് മകനെ, മകനെ
ആ, ഇതല്ലേ?
മകനും മരുമകളും.
ആ,
അതൊക്കെ വരുമ്പോഴാണ്
മരുമകളെ.
മരുമല്ലേ?
ഡിസൈനറാണ്.
ആ, ഇത് ഡിസൈനറായി, വീടിന്റെ ഡിസൈനറാണ് ഈ.
അല്ലാതെ
ആ ആ, ഇതൊരു ബെഡ്റൂം, രണ്ട് ബെഡ്റൂം അല്ലേ?
ഇതൊരു ബെഡ്റൂം.
അല്ലേ, കാണാൻ നല്ല അല്ലേ, ഒരു ഒതുങ്ങിയ ബെഡ്റൂമാണ്. ബാത്റൂം പണിയെടുത്തിട്ടില്ല അല്ലേ?
ബാത്റൂമില്ല, ബാത്റൂമില്ല, ബാത്റൂമില്ല.
ആ, അല്ല, ആയിക്കോട്ടെ, ഇനി നമുക്ക് ഒന്നും കൂടി വരുമ്പോഴേക്ക് ചെയ്യാം. ഇത് സുപ്രഭാതത്തിൽ കാണാണ് ഈ വിഷയങ്ങളൊക്കെ. ഇതൊക്കെ ഇതാ, ഇതൊരു ഇതാ ഒരാളിവിടെ എന്താ കടത്തം, ഇതാ ഭയങ്കര ഉഷാറായിട്ട് തണുത്തിട്ടേ.
ഇതൊക്കെ പറയാൻ കേട്ടോ. അത് ഇപ്പൊ ഉണ്ടാവും. അവിടെ തന്നെ
ആ, ഭയങ്കര മഴയല്ലേ, അപ്പൊ നല്ല ഉഷാറായിട്ട്
സെറ്റ് ചെയ്യുന്ന തൊട്ട പനല്ലേ, ഒക്കെ പനന്നെ, ഒക്കെ കരിപ്പന,
സെറ്റ് ഒക്കെ. പനയാണോ? കരിമ്പനയാണോ അല്ലേ? ഇതാ ഇതൊക്കെ കരിമ്പനയാണ് അല്ലേ?
ഒക്കെ കരിപ്പന.
ഇതാ നമ്മളിവിടുന്ന് മറ്റേ കരിമ്പന ഇവിടെ കോങ്ങാട് കൊടുത്താണ് അല്ലേ?
കരിമ്പന കോങ്ങാട് നിർത്താം.
ആ, കോങ്ങാട് ഇവിടുന്ന് ഇത്
മൊത്തം കോങ്ങാട് കല്ലൂര് നടന്നിട്ടുണ്ട്.
കല്ലൂര്, അതെവിടെയാണ്?
കല്ലൂര് കോങ്ങാട് പത്തിപ്പലം കൊടുക്കും.
പത്തിരിപ്പാല റോഡ് അല്ലേ?
പിന്നെ പറഞ്ഞു വഴിക്കും പോവാം.
എങ്ങനെ ഇത് മില്ലിന്ന് കൊണ്ടുവരണോ അതോ
അല്ല, നമ്മൾ വീട്ടിൽ നിന്ന് മുറിച്ച് കൊണ്ടുവന്ന മുറിച്ച മണിക്കാ കേറി എന്തെങ്കിലും അങ്ങനെ പുറത്ത്
മുറിച്ചു കൊണ്ടുവരണം അല്ലേ? മണിക്കാ വരി.
ഭയങ്കര കൊതുകാണ് വണ്ടിയില്.
ഒന്ന് അങ്ങോട്ട് കയറിക്കോ.
അതെ,
ഞാൻ കൈ കൊണ്ട് കണ്ടില്ല. അപ്പൊ
അത് ശരി.
കയറി കയറി മണിക്കാ കയറി
കയറി ഇരിക്ക്.
ഓ, അല്ല, കുഴപ്പമില്ല.
അല്ല, എങ്ങനെ ഉള്ളിലേക്ക് ചായ എടുത്താലോ?
ഉള്ളിൽ കയറി.
വേണ്ടേ, ഞങ്ങളിപ്പോ ചായ കുടിച്ചിട്ടാ വരുന്നേ.
അല്ല, വേണം, ചായ എടുക്കാം ഒരാൾക്ക്.
കുടിച്ചിട്ടാ വരണ്ടേ, രണ്ട് ചായ കുടിച്ചു.
ഏതായാലും ചങ്കളെ, പിന്നെ ഈ വീട് മണ്ണാർക്കാട് കാഞ്ഞിരത്തുനിന്ന് പോകുമ്പോൾ പിന്നെ കോൽപ്പാടം പോകുമ്പോൾ റോഡ് സൈഡിൽ കാണുന്ന നല്ല അടിപൊളി പഴയ ഒരു മനയുടെ ഒരു ലുക്കൊക്കെ ഉള്ള ഒരു വീടാണ് ഇത്. കാണാൻ നല്ല ഭംഗിയാണിത്. പുറത്ത് തേക്കാതെ ആ പഴയ
ഇല്ല, ഇപ്പൊ കട വാടക കൊടുക്കുക.
ആ ഒരു രീതി തന്നെ ചെയ്തിട്ടുണ്ട്. കാണാൻ
ആ റോഡ് പണിയിലേ ആ പാറ തുണി ചെയ്തൊക്കെ പാടെ.
ഞാൻ ബ്രേക്ക് വെച്ചില്ല.
അടിപൊളിയാണ്.
ആ.
അപ്പോൾ കാണാൻ താല്പര്യമുള്ള ആൾക്കാർ കാഞ്ഞിരത്തേക്ക് പോരാ.
ബ്രേക്ക് മൂപ്പരുണ്ടാകുമ്പോ എന്തുകൊണ്ട് ഒരു കാര്യം അങ്ങോട്ട് പോകാൻ പിന്നെ അത് പിന്നെ ഇപ്പൊ പോകാൻ നമ്മുടെ ലോകത്തിൽ അങ്ങനെ.